ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പിന്നെ ഓണത്തിൻ്റെ വെക്കേഷനല്ലേ, അപ്പോൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് മദ്രസും കുറച്ച് ദിവസം ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം നിന്നിട്ടാണ് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. നബിദിനത്തിന് മക്കൾക്ക് പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ നമ്മളിവിടെ അടുത്തുള്ള ഫാമിലിയിലുള്ള ഒരുപാട് കുടുംബങ്ങൾ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്കുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു. നേർച്ച ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചെറിയ പ്രഭാഷണമൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള പരിപാടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീട്ടിൽ പോയി തിരിച്ച് വരുന്ന അന്നാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെയുള്ള ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. വരുന്ന ടൈമിൽ തന്നെ ഞങ്ങൾ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രയും ദിവസം അവിടെ നിന്നിട്ട് അവിടെ പോയിട്ടില്ലായിരുന്നു. അപ്പം തിരിച്ച് വരുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി ചായയൊക്കെ കുടിച്ച് പിന്നെ അവരെ വീട് പണി നടക്കുന്നുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ മദ്രസ സ്കൂളൊക്കെ ഒരുമിച്ച് ലീവുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ വീട്ടിലോട്ട് പോവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് ഫോൺ എടുത്തിട്ടില്ല. എല്ലാവരുമായിട്ട് എന്താ പറയുക, നല്ല സന്തോഷമല്ലേ എല്ലാവരും ഒരുമിച്ച് കാണുമ്പം. അനിയന്മാരെല്ലാവരുമായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോൺ എടുത്തിട്ടില്ലായിരുന്നു, അതാ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇക്കാൻ്റെ ഒരു പെങ്ങളുള്ളത്. അവിടെ ഒരു ദിവസം അവിടെ ആയിരുന്നു. ഇവിടെ ഉപ്പ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു താത്താൻ്റെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെ കൂടെ ഒരു ദിവസം കൂടി. പിന്നെ ചെറിയ പെങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചൂരൽമലയുള്ള അവളും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ദിവസം എല്ലാവരുടെ കൂടെയും കൂടി. പിന്നെ ഉപ്പാൻ്റെ ഉമ്മാനെയും ഉമ്മച്ചീൻ്റെ ഉമ്മാനെയൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അവർ ബത്തേരിയാണ്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ പോന്ന് ഇപ്പം അമ്പലവയൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ രണ്ടെണ്ണം. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അവർ കട്ട് ചെയ്യുന്നത്. പിന്നെ വേറെ ഒന്നും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പിന്നെ ഞാനും മക്കളും പിന്നെ സ്റ്റോപ്പിലേക്ക് വന്നിട്ട് ബസ് കയറി. അങ്ങനെ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ, ചായച്ചെടിയൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലായിട്ട് പിന്നെ നമ്മൾ ഉരുൾപൊട്ടിയ ആ സ്ഥലം വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ബസ്സിൽ പോകുമ്പോൾ അവിടുന്ന് കാണുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ടതാണ്. ഞാനിതിൽ ചെറുതായിട്ട് കാണിക്കുന്നുണ്ട് അത്, പിന്നെ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സങ്കടമായിട്ടോ അത് കണ്ടപ്പോൾ. പിന്നെ മനസ്സിന് എന്തോ ഒരു ഇടങ്ങേറ്, പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല എനിക്ക്. വീഡിയോയിൽ ശരിക്ക് കാണുന്നില്ല, പക്ഷേ നമ്മൾ അവിടുന്ന് നേരിട്ട് കാണുമ്പോൾ ശരിക്ക് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഫോണിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക അങ്ങോട്ട് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ച ടൈമായിട്ട് അവിടെ എത്തിയപ്പോൾ 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഫുഡാക്കാനുള്ള ടൈമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് വന്നിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ ആക്കി പിന്നെ കുറച്ച് ദിവസത്തെ പണികളുണ്ടാവുമല്ലോ, അതൊക്കെ അകത്തത്തെ പണികളൊക്കെ തീർത്തിട്ട് പിന്നെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടോ. 3-4 ദിവസം നല്ല വെയിലായിരുന്നു ഇവിടെ. അപ്പോൾ ചെടികളും എല്ലാം ഒരു എന്താ പറയുക ഡ്രൈ ആയിട്ട് നിലമൊക്കെ ഫുള്ള്. അപ്പോൾ ഞാൻ നനയ്ക്കാൻ നിന്നു കേട്ടോ, കുറച്ചെല്ലാം നനച്ചെടുത്തു.
നമ്മളന്ന് നട്ട ചില ചെടികളൊക്കെ നമ്മൾ കോഴികൾ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനില്ലാത്ത ടൈമായതുകൊണ്ട് ഇക്ക ഇവിടെ ഫുഡ് കൊടുക്കാനൊന്നും പകലാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കോഴികളെ വിടും. രാവിലെ വിട്ടിട്ട് പിന്നെ രാത്രി കയറ്റലാണ്. അതുകൊണ്ട് തന്നെ നോക്കാത്തതുകൊണ്ടൊക്കെ ചില ചെടികളൊക്കെ ചിക്കിയിട്ടൊക്കെ കോഴികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ നനച്ചെടുത്തു. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേര് കമൻറ്റായിട്ട് റിക്വസ്റ്റ് ചെയ്ത വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ, ഒഴിവുപോലെ എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. പിന്നെ ചിലർ നൈറ്റി ബിറ്റിൻ്റെ ഹോൾസെയിലായിട്ട് എടുക്കുന്ന റേറ്റും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ അതൊന്നും ശരിക്കും എനിക്ക് അറിയില്ല കേട്ടോ. എന്താ പറയുക, ഒരുപാട് എടുക്കുമ്പോൾ എവിടുന്നാണ് കിട്ടുകയെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ബിസിനസ് ചെയ്ത ടൈമിൽ ഞാൻ കൽപ്പറ്റന്നായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെയെന്ന് പറഞ്ഞാൽ അത്ര റേറ്റ് കുറവിൽ എന്ന് പറയാനൊന്നുമില്ല. അതിലും റേറ്റ് കുറവിൽ എവിടുന്നാണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ റിപ്ലൈ തരാറുള്ളത്. പിന്നെ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അസീം കളക്ഷൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു പ്രെയർ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ പോലെ ഇതിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ നല്ല എന്താ പറയുക, അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്ത സെയിം മെറ്റീരിയലിലും സെയിം പ്രിൻറ്റിലും കേട്ടോ അവർ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊന്നെടുത്ത് കഴിച്ചു. പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ടൈം ആയപ്പോഴേക്കിനും മഗ്‌രിബൊക്കെ ആയിക്കിട്ടോ, ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിലെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഞാൻ ഹെന്ന ഉണ്ടാക്കുന്ന ടൈമിൽ പിന്നെ ചെറിയ മോളുണ്ട്, എപ്പോഴും എന്നോട് പറയും, നൗഷിതാത്ത ഒന്ന് മൈലാഞ്ചി ഇട്ട് തരുമോ ഇങ്ങനെ ചെറിയ മോളാട്ടോ, 2.5 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ ഹാൻഡ് കോണ്. എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഞാൻ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കൽ. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്നൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി. അപ്പം അവർ വൈകുന്നേരം കളിക്കാൻ വന്നപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടുപേർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ആളത് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അവളെ തന്നെ താത്തണ്ട് കേട്ടോ, ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ഇട്ട് കൊടുക്കുന്ന വീഡിയോ അതുപോലെ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.